ഇവിടെ തന്നെ വന്ന് കൊണ്ടുപോയി. കേക്കുണ്ടോന്ന്? ഏ വയറ് വന്നു. നിനക്ക് 50. ജമ്മു കേക്കുണ്ടോ? ഇന്നലെ ഒരു 38 വയസ്സായ ഒരു ചെറുക്കൻ. കേൾക്കണ്ട, പറ പറ കേൾക്കാം. ആയിക്കോട്ടെ. ഇന്നലെ 38 വയസ്സായ ചെറുക്കൻ, കളവനായിരുന്നു. ഒരു വണ്ടി വാങ്ങണമെന്നുണ്ട്, ഏതാ നല്ലത് എനിക്കറിയില്ല. എന്നിട്ട് 38 വയസ്സ് എങ്ങനെയാണോ ആ വേദന ഇപ്പോഴും പോയിട്ടില്ല. വയറുവേദന എന്താ എനിക്കറിയില്ല. എനിക്ക് ആകെ ഒരു ദിവസം ഉണ്ടാവാറുള്ളൂ. പക്ഷെ ഇന്ന് 3 ദിവസമായിട്ടും മൂന്നായിട്ടും വയറുവേദനയ്ക്ക് ഒരു കുറവുമില്ല. എന്താണെന്നറിയില്ല, നല്ല വയറുവേദന. സാധാരണ എനിക്ക് ഒരു ദിവസം 2 ദിവസത്തിൽ കൂടുതൽ പോവാറില്ല. വയറുവേദന എടുത്തിട്ട് ഞാൻ ഇന്ന് രാവിലെ ഉറങ്ങിയിട്ട് പോലും ഉണ്ടായില്ല. അതാ ഇന്ന് വൈകി എഴുന്നേറ്റ്. നാളെ കൂടെ റെഡിയാവും, നാളേക്ക് മാറും. നാളേക്ക് കുഴപ്പമില്ല, നാളെ നാളെ അടി പവർ കൂടിയിട്ടാണ്. ആ എന്നിട്ട് കേൾക്കും 32 38 വയസ്സ്. ഇവനൊക്കെ എന്തിനു കിടന്ന് വിളിക്കുന്നു? നമുക്ക് നോക്കൂല, രാവിലെ എഴുന്നേറ്റിട്ടുള്ളൂ. കേക്ക് 38 വയസ്സ ചക്കട്ട ജമോ എന്നെ ഇവിടെ വന്ന് കൊണ്ടുപോയി. ആ രാവിലെ 5 മണിക്ക് ലവർ ഇട്ടിരുന്നല്ലോ, ലൈവ് ഇട്ടിരുന്നല്ലോ. ആരോ വിളിച്ച് എന്നെ എന്തോ ഇതാക്കി തോന്നുന്നു. കേൾക്കുന്നുണ്ട്. ഡി നിനക്ക് നാണമില്ലേ? ഇല്ല, തീരെ നാണമില്ല. കഥ പറ. ആ ആ വിവേട്ടാ, എന്റെ മുത്ത് ചത്ത്. ഇല്ല, എന്റെ വിവേട്ടനും കൂടെ വന്നു. ആ കേക്കുണ്ടോ? എന്തെടുക്ക കേക്ക്? ഇന്നലെ ജമാനൊക്കെ ഉണ്ടായിരുന്നു, ബട്ടറൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. നിങ്ങൾ കഥ കണ്ട എല്ലാവരും കേട്ടോട്ടെ. സച്ച്. ആ എന്നിട്ട് 38 വയസ്സായ കിളവനായിരുന്നേ, കുഴപ്പമില്ലായിരുന്നു. അവനിവിടെ വന്ന് കൊണ്ടുപോയി. ഞാൻ അങ്ങനെ ഡ്രസ്സൊക്കെ മാറി, ഞാൻ ഇന്നലെ വൈകി എഴുന്നേറ്റത്. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി നല്ല കുട്ടിപ്പ ജീൻസും പാൻറ്റൊക്കെ ഇട്ട് പോയിട്ടാ. ഷാർജിക എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. എന്റെ കണ്ണിലേക്ക് നോക്ക്, കഥ കേട്ടുന്ന്. ഓക്കെ. ആ എന്നിട്ട് ഞാൻ വണ്ടി കയറി. ആ ഞാൻ വണ്ടി കയറി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഏകദേശം എനിക്ക് തോന്നുന്നു ബർദുബായി ദേര ഭാഗം കഴിഞ്ഞപ്പം പുള്ളി അവിടെ വണ്ടി എടുത്തിട്ട് പുള്ളിയുടെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു.
വിവിയൻ അറിയില്ല, പണ്ട് തുടങ്ങി എനിക്ക് ആഫ്രിക്കക്കാരെ ഭയങ്കര ഇഷ്ടമാണെന്ന് അറിയില്ല, സുഡാനികളെ. എനിക്ക് സുഡാനികളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സുഡാനികളുടെ, എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടം. പക്ഷെ കൂടെ വന്ന ചെക്കൻ മലയാളിയായിരുന്നു, എന്നെ കൊണ്ടുപോയത് ഷാർജക്കാരൻ. അവൻ നേരെ അവിടെ എത്തിയപ്പം നേരെ അവിടെ വണ്ടി നിർത്തി. അപ്പം ഞാൻ ആ ചെക്കനോട് ചോദിച്ചു, എന്തിനാ ഇവിടെ വണ്ടി നിർത്തിയേക്കണേന്ന് ചോദിച്ചു. സുഡാനി ആ ഫുൾ സ്റ്റോപ്പ് ഇടണ്ട പറ ഞാൻ പറഞ്ഞോട്ട്, ഇപ്പൊ കഥ പറച്ചിൽ നിർത്തും. ആള് വരും, ആയിക്കോട്ടെ, ആള് വന്നോട്ടെ, ഓക്കെ. എന്നിട്ട് എന്നെ വണ്ടി നിർത്തി. അവിടെ വണ്ടി നിർത്തിയിട്ട് സോറി എന്ന കഥ പറയണില്ല, അങ്ങനെ ഇപ്പൊ കേക്കണ്ട, ഇല്ല ഞാൻ പറയണ്ട, വേണ്ട, ഇല്ല ഞാൻ കഥ പറച്ചിലില്ല, വേണ്ട വേണ്ട കഥ പറയില്ല. പാകിസ്ഥാനി കയറിയ വണ്ടി നിന്റെ തള്ളേടം പറയരുത്, ഇല്ല ഏട്ടാ പറയില്ല. ബിജു നീ കുടിച്ചോ? ആ ഞാൻ 2 പെക്കടിച്ചു. പറയും മുത്തേ, പറയില്ല. സിനിമ നടൻ മതി, സിനിമ നടൻ. ഞാൻ പറയില്ല, പ്ലീസ് നോ, പറയില്ല, ഇല്ലെന്നേ, ഇല്ല പറയില്ല. ഈ ബ്രാ ഇട്ടില്ലേ? ഞാൻ ബ്രേസർ ഇടാറില്ല, ചൊറിയും, എനിക്ക് അലർജി വരും ബ്രാ ഇട്ടാ. ഇത് ഒരുമാതിരി സ്വഭാവമായിട്ടാ. ഇല്ല കഥ പറയില്ല, പറയരുത്, വീണ്ടും വീണ്ടും പറയരുത്. ഓക്കെ പറയൂ, വെയിറ്റിംഗ്. നോ. ഫ്രണ്ടിൽ ബലൂണാണോ? പറയാൻ വേണ്ടി ബിജി റെഡിയാണ്. സോറി, നീ കൊതിപ്പിക്കല്ലേ? ഇല്ല, അങ്ങനെ പറയരുത്, പറ. ഇല്ല, വല്ല പണിക്ക് പോയി ജീവിക്ക്. സിനിമ നടന്മാർ ഇവിടെ വരാറുണ്ടോ? പിന്നെ ഇഷ്ടം പോലെ വരാറുണ്ട്. ഇപ്പൊ എല്ലാ ദിവസവും നിരന്ന് നടക്കാറുള്ളൂ സിനിമാ നടന്മാർ, വേറെ പണിയൊന്നുമില്ലേ? കൊതിപ്പിക്കല്ലേടാ. പാകിസ്ഥാൻ വരാറുണ്ടോ? പറയൂ. ഇല്ല പറയില്ല, എനിക്ക് നാണോ അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. എന്റെതായ പേഴ്സണൽ കാര്യം ഞാൻ നിന്നെ പബ്ലിക്കിൽ പറയണം. ജമോ കഴിച്ച ജമോ മേബിളോ വിവിയായിട്ട് ഫുഡ് കഴിച്ചോ? എന്റെ ഇവിടെ മുറിഞ്ഞു കേട്ടോ. പറ ചേച്ചി, ഉണ്ടാക്കി പറയാൻ റിസ്ക്കാണ്, റിസ്ക്കാ. ഉണ്ടാക്കണ്ട, മനസ്സിലിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, പറയും മിണ്ടാണ്ടിരിക്കും. എവിടെ തുടങ്ങുന്നു. കഴിച്ചെന്ത് കഴിച്ചെന്ത് ഇവിടെ മുറിഞ്ഞു. ബിജിയുടെ പേഴ്സൽ നമ്മളെ പേഴ്സൽ പറയൂ. ഫുൾ സർവീസ് കഴിഞ്ഞു. ഇന്നലെ 2 സർവീസ് വണ്ടിയിൽ വെച്ച് പണിയെടുത്തു. എന്തേ പോയിട്ടുള്ളൂ. ഇന്നലെ സുഡാനിയുടെ കൈ കണ്ടതാ. ഇന്നലെ സുഡാനിയുടെ കൈ കണ്ടോ? ആയിക്കോട്ടെ, സുഡാനിയുടെ കൈയിലേക്ക് സുഡാനിയുടെ അണ്ടിക്ക് ഇന്നലെ കണ്ടിട്ടുണ്ടത്.
നഖം കൊണ്ടതായിരിക്കും. എന്റെ കണ്ണു നോക്കുന്നു. ഇന്നലെ വയറ് വേദനിക്കുന്നു. കണ്ണ്. 38 വയസ്സ് ആയ കിളവൻ കടിച്ചോ? 38 വയസ്സായ കിളവനല്ല കടിച്ചത്, സുഡാനിയാ. എനിക്ക് മലയാളികളോട് വലിയ താല്പര്യമില്ല. എനിക്ക് എപ്പോഴും സുഡാനികളെയാ. കാരണം ഇന്നലെ എന്നെ ഇവിടെ കടിച്ചു കേട്ടോ. ആ സുഡാനി ഇന്നലെ എന്നെ ഇവിടെ കടിച്ചു. പാട് വന്നടാ. ഇത് ഇവിടെ കണ്ടു, ഇവിടെ കടിച്ച പാട്. ഇനി ഞാനുണ്ടല്ലോ, സത്യം അടുത്ത ആഴ്ച ഞാൻ പോണ്ട്. അപ്പം എന്റെ ജമ്മു, ജമ്മു കണ്ടല്ലേ വണ്ടിയിലിരുന്ന് ഞാൻ കൊക്കക്കോള കുടിച്ചത്. ജമ്മുവിന് ജമ്മു കണ്ടില്ല. കടുക്ക കടിച്ചോ എന്ന് വെച്ചാൽ തൊട്ടാ കടുക്ക. അയ്യോ കടുക്ക, അങ്ങനെ കടുക്ക സുഡാനും കൊണ്ട് കടിപ്പിക്കില്ല. അത് ഒരാളെ കൊണ്ട് മാത്രം ഞാൻ കടിപ്പിക്കും. സൊപ്പാടുന്നു. സുഡാനി കയറും. അയ്യോ സുഡാനി കയറ്റൂല, അവന് കയറ്റണത് ഇഷ്ടമല്ല. അവനിങ്ങനെ തൊടലും തലോടലും മതി. പാട് കാണിച്ചേ. പാട് ഇവിടെയാ. ഇത് ഈ ഇത് ഇവിടെ ഇവിടെ റെഡ് കളറായിട്ട് ഇരിക്കുകയല്ലേ, ഇവിടെയാ പാട്. കാണാൻ പറ്റൂല, ചോന്നിരിക്കുക. ഇനി പേഴ്സണലായിട്ട് പോയാൽ കാണിച്ചു തരാം. ഓക്കെ. അവൻ കടിയുടെ ഉസ്താദാണ്. അവന് അടി ഇഷ്ടമല്ല. ഫുൾ ഫോർപ്ലേ അത്ര ഇഷ്ടം. സ്വർണ്ണ വില, ആ കുറച്ച് സ്വർണത്തിന് വില വെച്ചിട്ട് കൂടുതലാണ്. നമ്പർ തരുമോ? മുട്ട വേണ്ട, ഒന്ന് കാണിക്കു മുത്തേ. അവന്റെ സൂപ്പർ സാധനം, അതുകൊണ്ടാ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നത്. അവന്റെ വലിപ്പമുണ്ടോ? പിന്നെ നല്ല വലിപ്പമുണ്ട്. ഇന്ന് ആഫ്രിക്കക്കാരല്ലേ, അത് അടിപൊളിയായിരുന്നു. ഞാൻ കുറെ നേരം കയ്യിൽ പിടിച്ച് തലോടി.